നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. പല സഖാക്കൾക്കും പണത്തോട് ആർത്തിയെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞതിനെതിരെ വ്യാപക വിമർശനം വരികയാണ്. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിലായിരുന്നു ഗോവിന്ദന്റെ ഈ രൂക്ഷ വിമർശനം. പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത് എന്നും കുറ്റപ്പെടുത്തി. ഇതോടെയാണ് സെക്രട്ടറിക്കെതിരെ പലരും രഹസ്യമായി സംസാരിച്ചത്. പണത്തിന് ആർത്തിമൂത്ത നേതാക്കളുണ്ടല്ലോ, അവരെയാണ് ആദ്യം തിരുത്തേണ്ടത് എന്ന പല ബ്രാഞ്ച് സെക്രട്ടറിമാരും തമ്മിൽ പറഞ്ഞു. മുഖ്യമന്ത്രി pinarayi vijayan മകൾക്കും പണത്തോട് ആർത്തിയില്ലേ എന്ന ചോദ്യവും ഉയർന്നു. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി കേസിൽ കുറ്റാരോപിതയായത് എങ്ങനെയാണ്? CMRൽ നിന്ന് വീണ അനധികൃതമായി പണം കൈപ്പറ്റിയെന്ന ആദായ നികുതി വകുപ്പ് ഇന്റം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത് എങ്ങനെ? മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും മകനുമെതിരെ സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്തുകൊണ്ട്? ഇതൊക്കെ ആർത്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ എന്ന് പലരും പറഞ്ഞു ചിരിച്ചു. നേതൃത്വം തെറ്റിതിരുത്താതെ താഴെത്തട്ടിൽ നന്നാക്കാൻ ഇറങ്ങിയിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് പ്രാദേശിക നേതാക്കളുടെ നിലപാട്. മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന് ഏതാണ്ട് എല്ലാ ജില്ലാ കമ്മിറ്റികളിലും CPI കൗൺസിലുകളും ആവശ്യപ്പെട്ടതാണ്. അവരുടെ എല്ലാം അഭിപ്രായങ്ങളെ അടിച്ചമർത്തി മുന്നോട്ടു പോകാനാണ് CPMന്റെ നീക്കം. ഇതിന് വലിയ വില കൊടുക്കേണ്ടിയും വരും. പാർട്ടിയിലെയും മുന്നണിയിലെയും ഭൂരിപക്ഷം പേരും മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചർച്ച ചെയ്യാൻ പോലും നേതൃത്വം തയ്യാറാകുന്നില്ല. ഉൾപാർട്ടി ജനാധിപത്യം എന്നൊന്ന് പാർട്ടിയിൽ ഇല്ലാതിരിക്കുന്നു എന്നാണിത് സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി മാറി നിൽക്കണമെന്ന് പറയാൻ കേന്ദ്ര നേതൃത്വം പോലും തയ്യാറാകുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്ന് ലഭിച്ച കണക്കുകൾ പിഴച്ചത് ഗുരുതര വീഴ്ചയാണ് എന്നും ഗോവിന്ദൻ വിമർശിച്ചു. കണക്കുകൾ പിഴച്ചതിന് പ്രധാന ഉത്തരവാദി മുഖ്യമന്ത്രി, മന്ത്രിമാരാണ് എന്നും ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ നിലപാട് വരുന്നുണ്ട്. പാർട്ടി വോട്ടുകളിൽ വലിയ വിള്ളലുണ്ടാക്കുമെന്ന് ഇവരാരും പ്രതീക്ഷിച്ചില്ല. അതിന് വഴിവെച്ചത് മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും ജനവിരുദ്ധ സമീപനമാണ്. പൊതുസദസ്സിൽ എങ്ങനെ പെരുമാറണമെന്ന് പലപ്പോഴും മുഖ്യമന്ത്രിക്ക് അറിയില്ല. മൈക്കിനോട് ഉൾപ്പെടെ അദ്ദേഹത്തിന് ദേഷ്യമാണ്. എന്തിനാണ് ഇത്രയും ധിക്കാരമെന്ന് അവർ ചോദിക്കുന്നു. മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ ഹാലിളകുന്നത് എന്തിനാണ്? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കമുള്ള പലരുടെയും മാനസികാവസ്ഥ 20 കൊല്ലം മുമ്പാണ് ഉണ്ടത്. യുവാക്കളുടെ ചിന്തയ്ക്കൊപ്പം തന്നെ ഉയരുവാൻ ഇവർക്കാർക്കും കഴിഞ്ഞിട്ടുമില്ല. താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതിന് പകരം അനാവശ്യ ധൂർത്തും ബഹളവുമാണ് കാണിച്ചു കൂട്ടുന്നത്. അതിനെ എതിർക്കുന്നവർക്ക് നേരെ കുതിര കയറിയിട്ട് കാര്യവുമില്ല. തെറ്റുപറ്റിയെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം യാതൊരു പ്രതികരണവും നടത്താത്തത്. പരാജയത്തിന് പിന്നാലെ താൻ മാറി നിൽക്കേണ്ട സാഹചര്യമില്ലെന്ന് പറഞ്ഞ് പാർട്ടിയെയും മുഖ്യമന്ത്രി വീട്ടിലാക്കി. പാർട്ടി നശിച്ചാലും മുഖ്യമന്ത്രിക്കോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ ഒരു ചുക്കും സംഭവിക്കില്ല. പാർട്ടിയെ ആശ്രയിച്ച് കഴിയുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളുടെ കാര്യം വലിയ കഷ്ടത്തിലുമാകും. മുഖ്യമന്ത്രിക്കും മകൾക്കും മകനും വിദേശത്ത് നിക്ഷേപമുണ്ട് എന്ന ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. PC ജോർജിന്റെ മകൻ ആരോപണം ആവർത്തിച്ച് ഉന്നയിച്ചിട്ടും പ്രതികരിക്കാനോ വക്കീൽ നോട്ടീസ് അയക്കുവാനോ പോലും തയ്യാറായില്ല.
ഇത്തരത്തിലുള്ള ഗുരുതരമായ കാര്യങ്ങൾ പാർട്ടി ചർച്ച പോലും ചെയ്തിട്ടില്ല. പാർട്ടി അംഗം പോലും അല്ലാത്ത മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കാൻ AK ബാലൻ അടക്കമുള്ളവർ രംഗത്തെത്തുകയും അവർ പറഞ്ഞതെല്ലാം കളവായിരുന്നു എന്ന് തെളിയിക്കുകയും ചെയ്തു. മുന്നണി കൺവീനറായ EP Jayarajan, P Jayarajan തുടങ്ങിയവർ പാർട്ടിക്ക് നിരക്കാത്ത നിലപാടുകളാണ് കഴിഞ്ഞ കുറേ നാളുകളായി സ്വീകരിക്കുന്നത്. മലബാറിൽ കണ്ണൂരിലടക്കം ആക്രമവും ബോംബ് നിർമ്മാണവും പാർട്ടി നടത്തുന്നുണ്ട്. ആളുകൾ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടും അതെല്ലാം മൂടിവെക്കുവാനും കാര്യങ്ങൾ തുറന്നു പറഞ്ഞവരെ ഭീഷണിപ്പെടുത്തുവാനുമാണ് ശ്രമിക്കുന്നത്. വടകരയിൽ പ്രാദേശിക നേതാക്കളടക്കം നടത്തിയത് ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ജനപ്രിയ നേതാവായ KK Shailaja ടീച്ചർക്ക് ദയനീയമായ പരാജയം നേരിടേണ്ടി വന്നത്. ജനം പാർട്ടിയിൽ നിന്ന് എല്ലാ തരത്തിലും അകന്നു നിൽക്കുന്ന സമയത്ത് TP കേസിലെ പ്രതികളെ ജയിൽ മോചിതരാക്കുവാനും ആഭ്യന്തര വകുപ്പ് നീക്കം നടത്തി. ഇത്തരത്തിലുള്ള നിരവധി ജനവിരുദ്ധ നിലപാടുകളാണ് സർക്കാരും പ്രധാനപ്പെട്ട പല നേതാക്കളും സ്വീകരിക്കുന്നത്. അതിനെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള ചർച്ചകളോ തെറ്റിത്തിരുത്തലുകളോ നടന്നിട്ടില്ല. പകരം താഴെത്തട്ടിൽ നിന്നുള്ള സഖാക്കളുടെ മെക്കിട്ട് കയറലാണ് ചെയ്യുന്നത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണുള്ളത്. എന്നാലും പരസ്യമായി അത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. പാർട്ടി സമ്മേളനങ്ങൾ താമസിക്കാതെ ആരംഭിക്കും. അവിടെ പിണറായിയെ കാത്തിരിക്കുന്ന വിമർശനങ്ങളുടെ പെരുമഴയല്ല, മേഘവിസ്ഫോടനമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.